40 ലക്ഷം രൂപ election കമ്മീഷൻ ഇവിടെ ചിലവാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ വെറും ഫോട്ടോ വെക്കാനാണ് 15 കോടി 66 ലക്ഷം നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ്. നാലാം വാർഷികം മുഖ്യമന്ത്രിയുടെയും മരുമകൻ്റെയും ഫോട്ടോ കാസർഗോഡ് ടു ട്രിവാൻഡ്രം വെക്കാൻ 15 കോടി 60 ലക്ഷം റുപ്യ ചിലവാക്കിയ മുഖ്യമന്ത്രിയാണ്. നാലാം വാർഷികം പത്രത്തിലും ബാക്കിയുള്ളതിനും പരസ്യം കൊടുക്കാൻ, ഇവിടുത്തെ എന്താ പന്തൽ കെട്ടി ഘോഷയാത്ര നടത്താൻ 200 കോടി രൂപയിൽ പരം രൂപ ചെലവഴിച്ച് ഈ രാജ്യത്ത് എന്താ പറയുക ധൂർത്ത് നടത്തിയ മുഖ്യമന്ത്രിയാണ്. ഒരു 40 ലക്ഷം റുപ്യ PV അൻവറിൻ്റെ പേരിൽ ജനങ്ങൾക്ക് നഷ്ടമുണ്ടായി എന്ന് പറയുന്നത്. പക്ഷേ Nilambur ഇലെ സ്ഥിതി എന്താ? Nilambur ഇൽ ഇത് ആഘോഷമല്ലേ? ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പെരുന്നാളാണ്. ഇവിടുത്തെ ഹോട്ടലുകൾ മുഴുവൻ ബുക്ക്ഡാണ്, ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ മുഴുവൻ കച്ചവടമുണ്ട്, ഇവിടുത്തെ ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾ മുഴുവൻ ജീവിച്ചു പോകുന്നുണ്ട്. പട്ടിണിയും പരിവട്ടവും ആകേണ്ട മാസമാണിത്. ഒരു ടാക്സി ഓടൂല, ഒരു ഓട്ടോറിക്ഷ ഓടൂല, ഒരു മനുഷ്യൻ അങ്ങാടിയിലുണ്ടാവില്ല. എല്ലാ മേഖലയിലും ചുമരെഴുതുന്ന ആളുകൾക്ക്, ഫ്ലെക്സ് ചെയ്യുന്നവർക്ക്, പ്രിൻറ്റിങ് പ്രസ്സിൽ എത്ര കോടി രൂപയാണ് ഈ Nilambur മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. ഇത് മുഴുവൻ സാധാരണക്കാരുടെ കയ്യിലേക്കല്ലേ പോകുന്നത്. ഈ മഴക്കാലം കഴിഞ്ഞുകൂടാനുള്ള ഒരു ശേഷി ഇവിടുത്തെ തൊഴിലാളി വർഗത്തിന്, ഒരുവിധപ്പെട്ട തൊഴിലാളി വർഗത്തിനൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ജനങ്ങളതിൽ സന്തോഷത്തിലാണ്. 40 ലക്ഷം ഉറുപ്പിക election കമ്മീഷന് പരമാവധി ചെലവാകുമ്പോൾ 200 കോടി ഉറുപ്പിക നാലാം വാർഷികം മുടിക്കാനും 15,60,000 റുപ്യ മരുമാൻ്റെ മൂപ്പരെയും ഫോട്ടോ വെക്കാനും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആരാണ് വഞ്ചകൻ? ആശാ വർക്കർമാർ സാധുക്കളെതിരെ പട്ടിണി കടന്ന് നടക്കുക. ആരാ വഞ്ചിച്ചത്? ഓരോന്നും പറയണ്ടേ? പരിപൂർണമായ വഞ്ചകൻ. പിന്നെ എന്നെ വഞ്ചിച്ചില്ല അദ്ദേഹം. അദ്ദേഹം എന്താ ചെയ്തത്? ഈ പോലീസുമായി ബന്ധപ്പെട്ട ഈ മുഴുവൻ പരാതികളും അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് മുഴുവൻ വായിച്ച് ശക്തമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. നമ്മളത് പ്രതീക്ഷിക്കുകയായിരുന്നു. പിന്നീട് പത്രസമ്മേളനങ്ങൾ പാടില്ല എന്ന് പാർട്ടി പറഞ്ഞു, നിങ്ങൾക്കറിയാം, പാർട്ടി സെക്രട്ടേറിയറ്റ്. ഞാനതോ അനുസരിച്ചു. മൂന്നാമത്തെ ദിവസം എന്താ ചെയ്തത്? ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പം ഇദ്ദേഹം പത്രക്കാരെ വിളിച്ചിട്ട് നടത്തിയ പത്രപ്രസ്താവന നിങ്ങൾക്കറിയല്ലോ. ആ പത്രപ്രസ്താവന എന്താ പറയുന്നത്? ആ പത്രപ്രസ്താവന അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം, അദ്ദേഹം പറഞ്ഞു, കള്ളക്കടത്തുകാരുടെ പിന്നിൽ ആരോ ഉണ്ട്, പോലീസിൻ്റെ ഈ ഇടപെടൽ കള്ളക്കടത്ത് സംഘത്തിന് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരാണോ ഈ ആരോപണത്തിന് പിന്നിൽ, ആ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ആരെങ്കിലുമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. രണ്ട്, ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഞാൻ പറഞ്ഞത്, അജിത് കുമാറിനെതിരെ പറഞ്ഞത് അവജ്ഞയോട് കൂടി തള്ളുകയാണ്. ഏറ്റവും നല്ല പോലീസ് ഓഫീസറാണ്. എൻ്റെ സെക്രട്ടറിയെക്കുറിച്ച് പറഞ്ഞത് മുഴുവൻ അപരാധങ്ങളാണ്, ഒരു വസ്തുതയില്ല. അപ്പോൾ നിങ്ങളുടെ ചോദ്യം എന്താ ചോദ്യം? ഈ കള്ളക്കടത്തുകാരെ സഹായിക്കുന്നതിൻ്റെ പിന്നിൽ PV Anvar ഉണ്ടോ? എന്താ ഉത്തരം? അത് എനക്കറിയില്ല, അത് നിങ്ങൾ അന്വേഷിച്ചോ? എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്?
അപ്പം എന്നെ കള്ളക്കടത്തുകാരനാക്കി പുള്ളി. നിങ്ങൾക്കറിയോ, പടച്ചവൻ്റെ ദൈവത്തിൻ്റെ അതിശക്തമായ സഹായം ഉണ്ടായതുകൊണ്ടാണ് അന്ന് 2 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പത്രസമ്മേളനം നടത്തുന്നത്. ഞാൻ ആ 5-6 മാസത്തോളം ഈ കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട ഇത് കാരിയർമാരായി വന്ന ഏകദേശം 100ഓളം പ്രതികളുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഫോണിൽ നിന്നാണ് ബന്ധപ്പെട്ടത്. അവരെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അവരുടെ മൊഴികൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി കേരളത്തിലേക്ക് അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് വിട്ടു. ഒരു ചർച്ച വന്നു, അൻവർ കള്ളക്കടത്തുകാരനക്ക് വേണ്ടിയിട്ടാണ്. അന്ന് രാത്രി എന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നു ഈ അജിത് കുമാറും സുജിത് ദാസും പി ശശിയും മുഖ്യമന്ത്രിയും നടത്തിയ ഗൂഢാലോചന നിങ്ങൾക്കറിയോ? അതുകൊണ്ടാണെന്ന് ആ പത്രസമ്മേളനത്തിൽ ഞാൻ ബന്ധപ്പെട്ട ആളുകളുടെ വീഡിയോയും അവരുമായി സംസാരിക്കുന്ന മുഴുവൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വിട്ടത്. അത് വിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് PV Anwar കേരളത്തിലെ ഏതെങ്കിലും സെൻട്രൽ ജയിലിലാണ്. ഈ നിൽക്കുന്ന നിങ്ങൾ മുഴുവൻ മനസ്സിലാക്കുന്നത് ഞാനൊരു കള്ളക്കടത്തുകാരനായിട്ട് 3.5 കോടി ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കാനുള്ള നടത്തിയ ഹീനമായ ശ്രമമല്ലേ എനിക്കതിന് പുറത്തേക്ക് വരേണ്ടി വന്നത്. അപ്പം ആ കൊടും വഞ്ചനയല്ലേ എന്നോട് നടത്തിയത്? കൊടും വഞ്ചന. അതായത് ADGP Ajith കുമാറും പി ശശിയുമായിട്ടുള്ള ഇമ്മോറൽ ബന്ധങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, കള്ളക്കടത്തുകൾ, അത് പുറത്തു കൊണ്ടുവരാനാണ് ഞാൻ പരിശ്രമം നടത്തിയത്. പിന്നീടല്ലേ അറിയുന്നത് കള്ളൻ കപ്പലിൽ തന്നെയാണ്, കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ അദ്ദേഹം അന്ന് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ്, അതുവഴി അന്ന് രാത്രി എന്നെ അറസ്റ്റ് ചെയ്താനുണ്ടായിരുന്ന ഗൂഢാലോചന, ആ സത്യം ഞാൻ വീഡിയോ അടക്കം നിങ്ങളുടെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ജയിലില്ല. ഈ 8.5 വർഷത്തിനിടയ്ക്ക് കൊടും ചെയ്തിക്ക് വിധേയപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്ത് വഞ്ചനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്?